എല്ലാവർക്കും നമസ്കാരം. ഏഹ് നമ്മുടെ സിനിമ ദാവീദ് ഫെബ്രുവരി പതിനാലാം തീയതി റിലീസാണ്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. കഴിഞ്ഞ ദിവസം ടീസറൊക്കെ റിലീസ് റിലീസായിട്ടുണ്ടായിരുന്നു. ആർ ഡി എക്സ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിൽ കുറെ ഈ കരാട്ടയൊക്കെ ഭയങ്കരമായിട്ട് കുറെ പിള്ളേർ പഠിക്കാനൊക്കെ പോയി. അതുപോലെ തന്നെ ദാവീദ് റിലീസായി കഴിയുമ്പോൾ ബോക്സിങ് നന്നായിട്ട് ഏഹ് കുറച്ചും കൂടി, ഇപ്പൊ ഒരുപാട് ആൾക്കാർ പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ചും കൂടി അടിപൊളിയായിട്ട് ബോക്സിങ് പഠിക്കാനായിട്ട് ആൾക്കാർ പിള്ളേർ വരട്ടെ, അത് അടിപൊളിയാണ്. അപ്പൊ ഏഹ് പിന്നെ ഈ വേദി ഒരുക്കി തന്ന ഏഹ് കേരള പ്രൊഫഷണൽ ബോക്സിംഗ് അസോസിയേഷനും പിന്നെ ലുലുമാളിനും ഏഹ് ഞാൻ നന്ദി പറയുന്നു. അപ്പൊ ഞായറാഴ്ച കാണാം.
Special thanks to the Kerala Boxing Council. ഞങ്ങൾക്കിതൊരു ഭയങ്കര ഓണറാണ്. അവർ ആന്റണി um, ഈ സിനിമയ്ക്ക് വേണ്ടി ട്രെയിൻ ചെയ്തു. ആഹ് ഞങ്ങളുടെ ട്രെയിനിങ് എത്ര സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാണ് ആക്ച്വലി. പക്ഷെ ഇവർ ആക്ച്വലി ഒരു ഫൈറ്ററിന്റെ ഒരിക്കലും എത്തെങ്കിലും എത്തത്തില്ലെങ്കിലും ആ ട്രെയിനിങ് രീതിയിൽ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തില്ല. മാക്സിമം ഞങ്ങൾ അതിന്റെ ഒരു ഫൈറ്ററിന്റെ എല്ലാ എസൻസും കൊണ്ടുവരാൻ കഷ്ടപ്പെട്ടിട്ടാണ് പുള്ളി ഒരു സെവൻ മന്ത്സോളം ഇതിനു വേണ്ടി ഫൈറ്റ് പഠിക്കുക, ട്രെയിൻ ചെയ്യുക എന്നുള്ളത് ചെയ്തു. ആ, അപ്പം ഹോപ്പ്ഫുള്ളി നിങ്ങളെല്ലാവരും അത് വന്ന് കാണും, എൻജോയ് ചെയ്യും, അത് നിങ്ങൾക്കും അത് ഫീൽ ചെയ്യും. And thank you for having us for this event.
അപ്പൊ എന്തായാലും നിങ്ങളുടെ രണ്ടുപേരുടെയും ഫൈറ്റ് കാണാൻ ട്വന്റി സിക്സ്തിന് ഞങ്ങൾ റെഡിയാണല്ലേ? Yes, we all are ready, and thank you very much, both of you. All right, ladies and gentlemen, moving on to the super lightweight category, we have